വിദ്യാഭ്യാസ മേഖലയെ ആർ എസ് എസ് വൽക്കരിക്കാനുള്ള നരേന്ദ്രമോദി സർക്കാരിൻ്റെ നയങ്ങൾക്കെതിരെ, നിലപാടുകൾക്കെതിരെ സമരം ചെയ്ത് ജയിലറിൽ പോയ സംഘടനയാണ് KSU. വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ നാഗ്പൂരിലെ ആർ എസ് എസ് കേന്ദ്രത്തിൽ നിന്ന് ഉരുതിരിഞ്ഞ പദ്ധതിയാണ് ദേശീയ വിദ്യാഭ്യാസ പദ്ധതി എന്ന് രണ്ടായിരത്തി ഇരുപതിൽ തന്നെ KSU വ്യക്തമാക്കിയതാണ്. എ ബി വി പി ഒഴികെ മറ്റെല്ലാ വിദ്യാർത്ഥി സംഘടനകളും സമാനമായിട്ടുള്ള നിലപാട് തന്നെയാണ് സ്വീകരിച്ചിരുന്നത്. ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കില്ല എന്ന് രണ്ടായിരത്തി ഇരുപതിൽ പറഞ്ഞ കേരള സർക്കാർ അഞ്ചു വർഷങ്ങൾക്കിപ്പുറം അതിലൊരു പുനരാലോചന നടത്തുന്നു എന്ന് പറയുമ്പോൾ ഈ അഞ്ചു വർഷങ്ങൾക്കിടയിലുണ്ടായ ഈ നയവ്യതിയാനത്തിന്റെ കാരണമെന്താണ് എന്ന് ഈ സർക്കാർ വ്യക്തമാക്കേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭം കുറിച്ച പി എം ശ്രീ പദ്ധതി, അതിൽ ഞങ്ങൾ ഒപ്പിടില്ല എന്ന് കേരള സർക്കാർ പറഞ്ഞിരുന്നുവെങ്കിലും മൂന്ന് വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി പി എം ശ്രീ പദ്ധതിയിൽ ഈ സർക്കാർ ഒപ്പിടാൻ പോവുകയാണ് എന്ന് പറയുന്നത് വഴി ഈ മൂന്ന് വർഷങ്ങൾക്കിപ്പുറം എന്ത് നയവ്യതിയാനമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ടായതെന്ന് വ്യക്തമാക്കാനുള്ളൊരു ബാധ്യത കൂടി ഈ സർക്കാരിനുണ്ട് എന്ന് KSU സൂചിപ്പിക്കുകയാണ്. രാജ്യത്തെ പതിനാലായിരത്തി അഞ്ഞൂറ് സ്കൂളുകളെ നവീകരിക്കുക എന്ന ലക്ഷ്യവുമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി പി എം ശ്രീ പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ പ്രഖ്യാപനം നടത്തുന്നത്. മന്ത്രിസഭയുടെ തീരുമാനമില്ലാതെ, മുന്നണി തീരുമാനമില്ലാതെ ഈ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ് എന്ന് ശിവൻകുട്ടി മിനിസ്റ്റർ പറയുമ്പോൾ എന്താണ് പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടാനുണ്ടായ ചേതോവികാരം? അല്ലെങ്കിൽ Prime Minister School for Rising India എന്ന പദ്ധതിയിൽ ഒപ്പിടുമ്പോൾ ഈ ഡീല് ഉറപ്പിക്കുന്നതിന് കാരണം എന്താണെന്ന് കൂടി ശിവൻകുട്ടി വ്യക്തമാക്കണമെന്ന് KSU പറയുകയാണ്. ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപതിൽ പ്രഖ്യാപിക്കുമ്പോൾ, അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പി എം ശ്രീ പദ്ധതി പ്രഖ്യാപിക്കുമ്പോൾ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടുന്നത് വഴി ദേശീയ വിദ്യാഭ്യാസ നയം പൂർണ്ണമായി നടപ്പിലാക്കുകയാണ് വരുന്നത് എന്ന് ഈ സർക്കാരിന് ബോധ്യമല്ലേ എന്ന് KSU ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കും തുല്യ അധികാര പരിധിയുള്ള കൺകറന്റ് ലിസ്റ്റിൽ വരുന്ന വിദ്യാഭ്യാസ മേഖല, ആ വിദ്യാഭ്യാസ മേഖലയെ കേന്ദ്രത്തിന് പൂർണ്ണമായി അടിയറവ് വയ്ക്കാൻ അല്ലെങ്കിൽ ഫെഡറൽ സംവിധാനത്തെ തകർക്കുന്ന തരത്തിലേക്ക് ഈ പി എം ശ്രീ പദ്ധതി ഉൾപ്പെടെ ഒപ്പിടുന്നത് വഴി പോകുമെന്ന് ഈ സർക്കാരിന് ബോധ്യമില്ലേ എന്ന് KSU ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. അറുപത് ശതമാനം കേന്ദ്രവിഹിതവും നാൽപ്പത് ശതമാനം സംസ്ഥാന വിഹിതവും ഈ പി എം ശ്രീ പദ്ധതിയിൽ വഴി മുടക്കാക്കപ്പെടുമ്പോൾ Prime Minister's P M Shri എന്ന് ആ സ്കൂളിന്റെ നാമകരണം നടത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രം ആ സ്കൂളുകളിൽ പതിപ്പിക്കണമെന്ന ഈ നയവുമായി തന്നെ മുന്നോട്ട് പോകാനാണോ ഈ സർക്കാരിന്റെ തീരുമാനം? എം ഒ യു സ്വഭാവമുള്ള ഒരു എഗ്രിമെന്റ് ആകയാൽ ഈ സർക്കാർ ഒപ്പിട്ട് കഴിഞ്ഞാൽ പിന്നീട് വരുന്ന സർക്കാരുകൾക്ക് ഇതിൽ നിന്ന് പിന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ എല്ലാവിധത്തിലും കേന്ദ്ര സർക്കാരിന്റെ കേന്ദ്ര സർക്കാരിനെ നിയന്ത്രിക്കുന്ന ആർ എസ് എസിന്റെ സംഘപരിവാർ കേന്ദ്രങ്ങളുടെ അജണ്ടകൾക്കനുസരിച്ച് കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല അടിയറവ് പറയണമെന്ന ഈ സർക്കാരിന്റെ നിലപാട് തിരുത്തപ്പെടേണ്ടതാണ്. അതിൽ വലിയ രീതിയിലേക്കുള്ള പ്രതിഷേധം സംസ്ഥാന കെ എസ് യു കമ്മിറ്റി രേഖപ്പെടുത്തുകയാണ്. സർക്കാർ ഇതിനെപ്പറ്റി പുനരാലോചന നടത്തണമെന്ന് പറയുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് മിനിസ്റ്റർ ശിവൻകുട്ടിയോട് കെ എസ് യുവിന് ചോദിക്കാനുള്ളത്, ആർ എസ് എസുമായിട്ടുള്ള എന്ത് ഡീലിന്റെ അടിസ്ഥാനത്തിലാണ് പി എം ശ്രീ പദ്ധതിയിൽ ഈ സർക്കാർ ഒപ്പിടുന്നത് എന്ന് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി വ്യക്തമാക്കേണ്ടതാണ്. ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാക്കണമെന്ന ആർ എസ് എസിന്റെ ലക്ഷ്യത്തെ പ്രത്യക്ഷമായി കേരള സർക്കാർ പിന്തുണയ്ക്കുകയാണോ എന്ന് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി വ്യക്തമാക്കേണ്ടതാണ്. കേന്ദ്രത്തിൽ നിന്നും ആയിരത്തി നാനൂറ്റി അറുപത്തി ആറ് കോടി രൂപ ലഭ്യമാക്കുന്നതിന് വേണ്ടിയാണ് ഈ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടുന്നതെന്ന് പറയുമ്പോൾ ജനാധിപത്യത്തിനും ഫെഡറൽ സംവിധാനത്തിനും മതേതര മൂല്യങ്ങൾക്കും മുകളിലാണ് പണമെന്ന് പിണറായി വിജയൻ സർക്കാർ അടിവരയിട്ട് പറയുകയാണോ എന്ന് ശിവൻകുട്ടി മിനിസ്റ്റർ വ്യക്തമാക്കണമെന്ന് കെ എസ് യു പറയുകയാണ്.